അത് പേടിക്കണ്ട, ഞാൻ ചത്താലും വിടത്തില്ല, ഞാനല്ലേ ചാവണം. ഇവിടെ എനിക്കൊരു മോനെ ഇതുപോലെ ആക്കി തരാമെങ്കിൽ ഇതിനെ ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞ വാക്ക് പാലിക്കുന്നവനാണ്. ആക്കത്തില്ലെന്നുള്ളത് എനിക്കറിയാം. ഇവരോട് അടങ്ങാത്ത സ്നേഹം. ഇവരില്ല എനിക്ക് ഉറക്കം വരില്ല, എനിക്ക് പറ്റില്ല. ഇവരെൻ്റെ മക്കളാ. പറഞ്ഞ മനസ്സിലായി? അപ്പം ഈ സിരോഹി മോൻ ഇവിടെ ജനിച്ച മോനാ ഇത്. പറഞ്ഞ മനസ്സിലായി? ഇതുപോലെ ഒരു മോനെ ഇതുപോലെ ആക്കി തരാമെങ്കിൽ ഇവനെ ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ വാക്ക് പാലിക്കുന്ന ആളാണ്. ഇവൻ എൻ്റെ മോനാണ്. ഇത് അതിനെ നമ്മൾ കഴിക്കുന്ന ആഹാരം ബദാം പരിപ്പ്, ഈന്തപ്പഴം എല്ലാം എല്ലാവർക്കും കൊടുക്കും. ദാക്ഷിണ്യമൊന്നുമില്ല, എല്ലാവർക്കും കൊടുക്കും. അങ്ങനെ കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്ന ഇവനെ ഇതുപോലെ ആക്കി തരുന്ന ഒരു മുട്ട, ഇവിടെ ജനിച്ച സിരോഹി മുട്ടനെ ഇതുപോലെ ആക്കി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് അവർ വിളിക്കട്ടെ, ഇവനെ ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കും, വാക്ക് പാലിക്കും.
ഇതുപോലെ അന്നേരം ആർക്കും ഇതുപോലെ ആക്കാൻ പറ്റത്തില്ലെന്നാ ചേട്ടൻ പറയുന്നത്.
ബ്രീ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ബ്രീഡ് തള്ള അതുപോലെ ആയിരിക്കണം, ഇതുപോലെ ഒറിജിനൽ ബ്രീഡായിരിക്കണം.
അങ്ങനെ അങ്ങനെ അതുപോലെ നമ്മൾ അതുപോലെ ആഹാരവും കാര്യങ്ങളും കൊടുക്കും.
എന്നിട്ട് കുട്ടി ജനിക്കുമ്പം അതുപോലെ ആഹാരം കൊടുക്കണം, എന്നാലേ ഇതേ ക്വാളിറ്റി കിട്ടത്തുള്ളൂ. അല്ല കിട്ടത്തേ ഇല്ല. അല്ല രാജസ്ഥാനിൽ നിന്ന് കൊണ്ടിറക്കിയിട്ട് നിന്റെ കുട്ടി ഞാൻ മുട്ടയെ കൊണ്ടുവന്ന് അഴിച്ചു കാടാന്ന് പറഞ്ഞാൽ പറ്റില്ല.
എത്ര കിലോ ഉണ്ട്?
ഇവൻ നൂറ്റി പത്ത് കിലോ ഉണ്ട്. മൂന്ന് ആ പറ്റ പറ്റും.
തൂക്കി കാണിക്കാൻ പറ്റുമല്ലേ?
എന്നെ ഇവന്റെ പിന്നെ വരി ഉടയ്ക്കാമെങ്കിൽ ഒരു മുന്നൂറ് കിലോ വരും. വരി ഉടയ്ക്കും ഒരു മിഷ്യൻ വെച്ച്. അത് രാജസ്ഥാനി ചെയ്യുന്ന വില. അതാ വലിയ ആടിനെ കണ്ടോ, ഞാൻ മുമ്പേ കാണിച്ചില്ലേ, അത് വരി ഉടച്ചാൽ അതിനെ ക്രോസിങ്ങിന് പറ്റില്ല, ഇല്ല.
പറ്റത്തില്ല.
പക്ഷെ ആട് ഭയങ്കര മുന്നൂറ് കിലോ മുന്നൂറ്റമ്പത് കിലോ വെയിറ്റാ നിൽക്കുന്നു, അത്രയും കിലോ.
ആട് അത്രയും കിലോ വരും.
ആരെങ്കിലും വിശ്വസിക്കുമോ? ഇത് ഞാൻ ചുമ്മാ വിടുവാടിക്കുന്ന കാര്യങ്ങളല്ല, എനിക്കറിയാൻ കിട്ടത്തില്ലെന്ന്. പിന്നെന്തോ രാജസ്ഥാനിൽ നിന്ന് കൊണ്ട് വെച്ചിട്ട് പറയല്ലേ ഞങ്ങൾ അവിടുന്ന് ഇവിടെ ജനിച്ചാന്ന് പറഞ്ഞാൽ അതിനോരോ പ്രത്യേകതകളുണ്ട്. ഇവിടെ ജനിച്ച കുട്ടികളെ കാണുമ്പോൾ അറിയാം അതിന് പ്രത്യേകതകളുണ്ട്. അത് ഞാൻ എല്ലാം പറയുന്നില്ല, എന്തെങ്കിലും ഒരു കാര്യം കിടക്കട്ടെ. ഇടിക്കും ഞാൻ വിട്ട വിടാം,
വേണ്ട വേണ്ട,
ഞാൻ കള്ളം പറയുകയല്ല.
വേണ്ട, കേറ്റി കേറ്റി.
കേട്ടിക്കോട്ടെ. ഹ ഹ ആ സിംഹക്കുട്ടി വരുന്നു, സിംഹക്കുട്ടി. ആ
നാക്കൊക്കെ നീട്ടി.
ആ
ഇത് ഇടിക്കുമോ ഇതുപോലെ?
കയറി കൈ കുനി കണ്ടോ?
ഇത് ഇടിക്കുമോ മറ്റേ?
ഇല്ല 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 ഇല്ല, അവനൊന്നും ചെയ്യത്തില്ല.
ഇത് ഇടിക്കത്തില്ല. ഇത് സൈലന്റാ,
അവിടെ നിന്നു, അവിടെ നിന്നു, ധൈര്യമായിട്ട് ധൈര്യമായിട്ട് നിന്നു, ധൈര്യമായിട്ട് നിന്നു.
സൈലന്റ് അല്ലേ?
ഇടിക്കത്തില്ല. ഇടിക്കുന്നതിനെ കൊണ്ടുവന്നിട്ട് ഇടിക്കത്തില്ലെന്നും പറഞ്ഞു വിടത്തില്ല.
ഇതിനെയാണോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നോ?
ആ ഇവനെയാണ് ഇതുപോലെ ഇവിടെ ജനിച്ച ഒരു കുട്ടിയെ ഇതുപോലെ ആക്കി തരാമെങ്കിൽ ഇവിടെ ജനിച്ചാ ഇതുപോലെ ഏ ആ ഇവിടെ ജനിച്ചൊരു മോനെ ഇപ്പൊ അവന് മൂന്നര വയസ്സ് കഴിഞ്ഞു
ഇത് ഇവിടെ ചേട്ടൻ്റെ ജനിച്ചത്. ആ, ഇത് കുതിരകൾ എത്ര ഉണ്ടല്ലോ, കുതിര പോലെ ഉണ്ടല്ലോ. ബ്രീഡിങ് ഇത് എത്ര പ്രായമുണ്ട്? മൂന്നര വയസ്സ് കഴിഞ്ഞു.
കഴിഞ്ഞു.
മൂന്നര വയസ്സ് ജനിച്ചപ്പോ തൊട്ട് ചേട്ടനെ നോക്കുന്നത്.
ആ ഇതുപോലെ ഒരു ആടിൻ്റെ അടുത്ത് പോയി നിൽക്കാമെങ്കിൽ പറയുന്ന ജോലി ചെയ്തു തരാം. ആ ഇല്ലടാ, കൊടുക്കുന്ന വെള്ളാൻ പരിപ്പ് ഈന്തപ്പഴമൊക്കെ തീർന്നു.
ബദാം പഴം ചെയ്യുന്ന പഴം സൈലന്റ് അല്ലയോ?
ആ കുഞ്ഞളിയല്ല, ഇതിന്റെ പവർ കണ്ടില്ലേ? പിന്നെ ഏ ഈ ഈ ഭാഗം നോക്ക്, സിംഹത്തിന്റെ കൂട്ട് കണ്ടോ?
അനങ്ങുന്നില്ല, ചലിക്കത്തില്ലല്ലോ അത്.
രണ്ടെടുപ്പ് കണ്ടോ?
അതെ അതെ.
കണ്ടോ? അവൻ അവിടേക്ക് അവൻ ചെയ്യത്തില്ല. ഇതാ അവിടെ ഹീറ്റായി നിൽക്കുവോ മക്കളെ, കണ്ടോ? ഇതാട് ത്രാസുണ്ടിലൂടെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല, കേട്ടിക്കോട്ടെ.
ശരി ശരി.
ഷാരാ ബീറ്റലിന്റെ മുട്ട ആ ഇടിക്കത്തില്ല, ഇല്ല.
ഇത് ഇടിക്കോ?
ദാ ആ അവനിടിക്കത്തില്ല.
ഇത് മറ്റേ ഫീമെയിലും തമ്മിലേ കളർ വ്യത്യാസം ഉണ്ടല്ലോ.
അതിൻ്റെ മോനാ ഇത്. ആ അവൻ്റെ മോനാ.
ആ
സകലത്തിനുള്ള ആരൊക്കെ ഉള്ളു ചെവിയല്ലേ.
അതെ.
ആ ആ എന്തോ ഒൻപത് മാസം കഴിഞ്ഞു ഇപ്പം.
ഇപ്പൊ ഒമ്പത് മാസം കഴിഞ്ഞു.
ആ കുട്ടി ഒമ്പത് മാസം കഴിഞ്ഞാണ്. ആ കണ്ടോ? ഇതാ ഇതോ ഇതൊക്കെ നല്ല റേഞ്ചാവും, അമ്പതിനായിരത്തി മേ മുന്നോട്ട് പോകും.
ഇത് എന്താ വില വരും? ഈ ഇപ്പൊ ഈ സൈസില് ഇത്രയും വരുന്നില്ലയോ?
ആ വേണമെങ്കിൽ ആ അത്രയും വരുമോന്നല്ല, വേണമെങ്കിൽ
ഇതിനൊക്കെ ഇതിനൊക്കെ മോഹ വിലയാ
മക അതിൽ കുറഞ്ഞ് കൊടുക്കത്തില്ലല്ലോ.
ആണല്ലേ?
ഇല്ല, വിൽക്കത്തില്ല. പിന്നെ കൊടുക്കാനുള്ളതല്ല, നമുക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടേക്ക് ഇവിടെ. ഇത് ഭയങ്കരനാവും.
ഇത് ഇതിപ്പോ എത്ര ക്രോസ് കഴിഞ്ഞു?
ഇതോ ഇതിപ്പോ ഇങ്ങനെ ആൾക്കാർ കൊണ്ടുവരുന്ന അനുസരിച്ച് ചെയ്യും.
നമുക്ക് ഈ നാടൻ ആടുകളെ ഇതും കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കാമോ?
ക്രോസ് ചെയ്യാം.
ക്രോസ് ചെയ്യുമ്പോൾ എന്തോ കുട്ടികളായിരിക്കും ഇറങ്ങുന്നത്?
എന്നാ ക്രോസ് ബീഡ് കുട്ടികളായിരിക്കും, ഒറിജിനലെ കിട്ടില്ല.
ക്രോസ് കിട്ടത്തില്ല, ഇത്രയും ക്വാളിറ്റി കിട്ടത്തില്ല.
ഇല്ല, ക്രോസ് ബീഡ് ആയാത്ത ക്വാളിറ്റി കിട്ടില്ല. ഇത് ഭയങ്കരനാവും മുട്ടൻ,
ആ,
അല്ല കുഞ്ഞുകളിയല്ല.
ഇതിപ്പോ ഒമ്പത് മാസം ആയതുള്ളൂ ഇത്ര ഈ സൈസ്.
ആ ആ കള്ളമല്ല, അതിന്റെ പല്ലും കാര്യമൊക്കെ അറിയാം, അറിയാവുന്നവർക്ക്.
ആ,
ചുമ്മാ എനിക്ക് വെടിവാന്ന് വിളിച്ച് പറയാൻ പറ്റത്തില്ല. ആ അതുപോലെ ആരം കൊടുത്ത് വളർത്തുന്ന ചുമ്മാ അല്ല. ഇനി അടുത്തന്നെ ആ
ഞാൻ ഇതിനകത്ത് ഇതിനെയൊക്കെ ഇത്ര സ്നേഹത്തോടെ വളർത്തുന്നതിന്റെ കാര്യം
ആ അതെ, ഇവരെന്റെ മക്കളാ. എല്ലാവരും എന്നെ കളിയാക്കി ചിരിക്കും. ചിരിക്കുന്നവർക്ക് ചിരിക്കട്ടെ, എന്ത് വേണേ പറഞ്ഞിട്ടെ, എനിക്കൊന്നും വിഷയമല്ല.
നമുക്ക് ഇതിനകത്തുള്ള സ്നേഹം വേറെ രീതിയാണ്.
ആ ഇവരോട് അതുപോലെ ഇവരെ നോക്കി വളർത്തുന്നു. ഞാൻ പിന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്, ആ ഇവിടെ വന്ന കുട്ടിയെ മേടിക്കുന്നവർ നോക്കാമെങ്കിൽ മാത്രം മേടിച്ചോണ്ട് പോകാൻ, ഇല്ലേ മേടിക്കണ്ട. ആ ചുമ്മാ കൊണ്ട് പട്ടിണി കിട്ടിയിട്ട് എന്നോട് ആടിനെ മേടിച്ചോണ്ട് പോയി അത് പറ്റിയെന്ന് പറയാൻ ഉള്ള ഇട വരുത്തണ്ട. ഇഷ്ടമുണ്ടേ കൊണ്ടുപോയാൽ മതി. ഇല്ല വിലപേശലില്ല,
നമ്മൾ അതുപോലെ അതിനെ നോക്കിയെടുക്കുന്നത്.
വിലപേശലില്ല. ഇത്ര രൂപ എന്ന് പറഞ്ഞാൽ അത്രയും രൂപയാ. ബാർഗൻ ചെയ്താൽ കൊടുക്കത്തുമില്ല. പൊക്കളാൻ പറയും. കിട്ടത്തില്ലെന്നുള്ളത് എനിക്കറിയാം. ഞാൻ കാണിച്ചല്ലോ ആടിനെ ഇട്ട്, ചുമ്മാതല്ല ഞാൻ പറയുന്നത്.
അതെ അതെ അതെ, നമ്മള് മനുഷ്യർക്ക് കൊടുക്കുന്ന ആഹാരമാ ആടിന് കൊടുക്കുന്നത് അല്ലേ?
ആ ആ രാജസ്ഥാനി ഞാൻ കാണിച്ചില്ലേ, തൊള്ളായിരത്തിന് അറുപതിനായിരം എഴുപത്തയ്യായിരം രൂപ ഉജിരിയുടെ.
ആ
ഏഹ് ഒമ്പത് ദിവസമായ കുട്ടിയെ കാണിച്ചു, പതിനായിരം രൂപ വില കൊടുക്കണം. ഇവിടെ കൊണ്ടുവന്ന് എനിക്ക് അഞ്ച് രൂപയ്ക്ക് എട്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റൂ. കണ്ടോ കരിക്കട്ട മൈലം സ്റ്റണ്ടിന് കൊണ്ടുവന്ന ആടാ.
മയിലം രണ്ടിനും കൊണ്ടുവന്നു.
ഈ ഇത് ഈ കൊമ്പിന് നാല് കളറുണ്ട്, ഷെയ്ഡ് കണ്ടില്ലേ?
ആ ആ
പിരി പിരിപിരാనికి നമ്മുടെ കൈനീളം വരും കൊമ്പ്.
ആ ഇനിയും കൊമ്പ് വളരും.
അത് കിഴിച്ചിട്ട് കൊമ്പ് വളർന്ന് കൈനീളം വരും, നമ്മുടെ ഈ ഒരു കൈനീളം വരും.
ആ
എന്നിട്ട് ഇത് കിഴിച്ചിട്ട് ഡ്രില്ല് ചെയ്ത് കിഴിച്ചിട്ട് ഇതിടും വളയം, എന്നിട്ട് മൂക്കും കുത്തും.
ആ
ഇപ്പം വിഷയക്കാരനായോണ്ട്, ആ വിഷയക്കാരനായോണ്ട് ആ സ്റ്റണ്ടിന് കൊണ്ടുവന്ന് വിഷയക്കാരനല്ല
ആ വളയത്തിൽ നമ്മൾ പിടിക്കുന്നില്ലയോ? ചേക്കാരനാ. വേണ്ട വേണ്ട.
കേട്ടോ,
ചേട്ടൻ ചേട്ടനെ ഇത് ഉപദ്രവിക്കത്തില്ലയോ?
എന്നെ ഉപദ്രവിക്കത്തില്ലേ. പിന്നെ ഞാൻ ഈ കൊമ്പെന്നുള്ള പിടുത്തം വിടില്ല, അതിനാ ഞാൻ പുറകെ നിൽക്കുന്നത്.
ആ ആ ആ കൊമ്പി പിടിച്ചാ സ്റ്റക്കാ, ചലിക്കത്തില്ല.
ഈ പിടുത്തം ചലി ചലിക്കത്തില്ല, ചത്താവിടത്തില്ല.
ആ ആ വേണ്ട വേണ്ട.
വിട്ട് കാണിച്ചു തരാം, ഇടിക്കുമില്ല എന്നുള്ള അപ്പൊ മനസ്സിലായിക്കോളും.
ഇതിനെന്തോ വില വരും?
ഇതിന്റെ ക്വാളിറ്റി ആണെങ്കിൽ ഒരു ലക്ഷം രൂപ വരും.
ഒരു ലക്ഷം രൂപ വില വരും.
ആ ഒരു ലക്ഷം രൂപ ആടുണ്ട് ഇതായാലും. ആ വിട്ടങ്ങ് കാണിച്ചു തരാം, അപ്പൊ അറിയാം കള്ള.
വേണ്ട വേണ്ട. ഇത് എന്തോ പ്രായമുണ്ട് ഇപ്പൊ? എന്തോ പ്രായമുണ്ട്?
ഒന്നര വയസ്സ്, ഒന്നര വയസ്സേ ഉള്ളൂ.
ഒന്നര വയസ്സേ ഉള്ളൂ. ഒന്നര വയസ്സ് ഇത്ര ഡേഞ്ചർ അല്ലയോ?
ഡേഞ്ചറാ ഇത്. ചിലത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ കാണിച്ചാൽ അത് ഉപദ്രവിക്കുന്നതല്ല, മറ്റേത് ഇത് ഉപദ്രവിക്കും.
ഇതിന്റെ നമുക്ക് ബ്രീഡിങ് ചെയ്യാൻ പറ്റും ഇവിടെ ചെയ്തിട്ട്.
ഇല്ല, ചെയ്യിച്ചിട്ടില്ല, ഇല്ല ഇല്ല. പിന്നെ ഇങ്ങനെ കാഴ്ചക്കായിട്ട് ഇട്ടേക്കണം. സ്റ്റണ്ട് ഇല്ലാത്തോണ്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ മേള ഇല്ലാത്തോണ്ട് കൊണ്ടുപോകാൻ, സ്റ്റണ്ട് ഉള്ളിടത്താന്നെ കൊണ്ടുപോകാം.
ആ അതിന് സ്റ്റണ്ട് ചെയ്ത് നമുക്ക് കൊമ്പൊന്നും ഒടിയത്തില്ലയോ?
ഇവരുടെ കൊമ്പൊടിയില്ല, ഭയങ്കര ബലമായത്, ഭയങ്കര പവറുള്ള, അടുത്തൊന്നും ഇടിക്കില്ല, ഇത് ഓടി വന്നേ ഇടിക്കത്തുള്ളൂ.
കൊമ്പൊടിയത്തില്ല. ആ ഓ ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കും ഇല്ലയോ?
ഇടിക്കും ഇടിക്കും, നമ്മളെ നമ്മളെ ഇടിക്കും. ഞാൻ ഈ കണ്ടോ ഈ പിടുത്തം
മുന്നിലാണെങ്കിൽ അത് ഇടിക്കും.
എപ്പ
ആ മുന്നിലാണെങ്കിൽ ഇടിച്ചു പോകും.
ചേട്ടൻ നോക്കി കേട്ടോ,
വേണ്ട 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 വേണ്ട.
ഞാൻ കള്ളം പറയല്ല, ഞാൻ അനുഭവസ്ഥന.
ആ വേണ്ട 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 വേണ്ട
പിന്നെ എന്നെ കുറ്റം പറയൽ, ഞാൻ വിടും ആട് ഇടിച്ചിട്ട്.
വേണ്ട വേണ്ട
ഇത് കളിയല്ല,
വിടണ്ട വിടണ്ട.
കളിയല്ലിത്.
ഇത് നമ്മൾ എത്ര നാളായി ഇവിടെ കൊണ്ടുവന്നിട്ട്?
ഇത് കുഞ്ഞിലേ കൊണ്ടുവന്നു.
ഇതിനുണ്ടെന്നേ.
ഉം. ഇത് കളിയല്ല. ഞാനിങ്ങനെ
അതായത് നമ്മൾ എത്ര ഇണക്കി വളർത്തിയാലും
ഇവനെ ഉപദ്രവകാരിയാ.
അതല്ലേ?
ഉം. ഇനി മാർത്തയില്ല, എന്തോ ചെയ്താലും മാർത്ത എന്നെ എനിക്ക് ഞാനതാ പിടിവിടാത്തെ.
ആ, ഇതൊരു രസം.
ആ രസ കൊടുക്കാനുള്ളതല്ലല്ലോ, ഞാൻ ചുമ്മാ പറഞ്ഞ് കൊടുത്തേക്കാന്ന് കൊടു.
മറ്റുള്ള ആടുകളെ ആക്രമിക്കുക.
ആ കൈ മുൻകൈ കൊണ്ട് അടിക്കും ഇത്, ഈ കൈ എടുത്ത് അവിടെ നിൽക്കുക, അറിയാം ഇത് ഇടിക്കോ ഇല്ലയോ എന്നുള്ളേ.
ആ, അപ്പൊ ഞാൻ പിടിച്ചിട്ട്
കണ്ടോ, കേട്ടെ. എന്നാ കുടിക്കാൻ പാലില്ലെങ്കിൽ ഇതിൻ്റെ പാല് കാരണം കൊടുത്തോണ്ടാ അറിയാം ചൂടോട്.
മനുഷ്യന്മാര് മനുഷ്യന്മാര്
ഏ കുഞ്ഞുങ്ങൾക്ക് ആ അമ്മമാര് പ്രസവിച്ച് പിന്നെ അവർക്ക് കുഞ്ഞിന് കുടിക്കാൻ പാലില്ലെങ്കിൽ ഇതിൻ്റെ പാല് കാരണം കൊടുത്തോണ്ടാ.
അത് തന്നെ മനുഷ്യ കുഞ്ഞ്.
ഔഷധോ നല്ല വിലയാവും. ആ ഇരുപത്തയ്യായിരം രൂപ മേപ്പോ ഒരു പെണ്ണാടിൻ്റെ വില. ഇങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് നോക്കാം, അതിൻ്റെ കളർ കണ്ടോ? കലമാൻ്റെ കളറാ. ചുമ്മാ പറയുന്ന കാര്യങ്ങളൊന്നും അല്ല ഇത്. അതിൻ്റെ മക്കള് കുഞ്ഞും താണ്ട കിടക്കുന്നു പറഞ്ഞു. താണ്ടെ അത് കിടക്ക്, ആ മോനെ എടുത്ത് എടുത്ത് കാണിച്ചു. അതാണ ഒരു മാസം കഴിഞ്ഞു എടുത്ത് കാണിച്ചു വിടാം, അപ്പം മനസ്സിലാവും. സാധനമാണ്. കൊമ്പ് മേപ്പോട്ട് വരേണ്ടിയതാ, കൊമ്പ് താപ്പോട്ട് വന്നുകൊണ്ടാണ് ഇത് കട്ട് ചെയ്ത് കളഞ്ഞത്. ഒറിജിനൽ സാധനമാണ്. നോക്ക്, ഇവിടെ ഷെയ്ഡ് കണ്ടോ? ഇവിടെ മറിക്കേ, മുറിയാതെ ഇവിടുന്ന് മുറിയാതെ കറക്റ്റാ വന്നേക്കുന്നത്. എന്നിട്ട് രണ്ട് ചുഴി ചുഴി കണ്ടോ?
കറക്റ്റ് ഫിനിഷിങ്ങാ.
രണ്ട് ചുമ്മാ പറയുന്നതല്ലേ, കണ്ടോ? ഇടവും പലവും ഒറിജിനൽ സാധനമാണ്.
കരോളി.
കരോളി കൊടുക്കില്ല. ഏ ഇത് കണ്ടോ?
ഇത് എന്താ പ്രായമുണ്ട്?
ഇവള് മൂ ഇവള് മൂന്ന് പ്രസവിച്ച് കഴിഞ്ഞു കഴിഞ്ഞു ഇപ്പൊ ചെനയുണ്ട്.
ഓ, ഇതല്ലേ. ഇതിന്റെയും കുട്ടികൾക്ക് ആ ഒരു വില വരും പതിനയ്യായിരം.
ആ ഓരോന്നിനും ഓരോ റേറ്റാ വില. എന്നാലും വലിയ മനുഷ്യനോട് അർത്ഥമൊന്നും മേടിക്കത്തില്ല. ഞാൻ കഷ്ടപ്പെടുന്നതിൻ്റെ ഞാനായിട്ട് എനിക്ക് മേടിക്കത്തേ ഉള്ളൂ, അല്ല അർത്ഥമൊന്നും മേടിക്കില്ല ആരോടും. അതിനെപ്പറ്റി ഒരു രൂപ പോലും മേടിച്ചെടുക്കത്തുമില്ല. പഞ്ചാബിൻ്റെ ഷേരാ ബീറ്റലാണ്. ഇത് ഏഴ് പ്രസവം കഴിഞ്ഞു. ഇതാണ് ഒറിജിനൽ ഷേരാ ബീറ്റൽ. പല കളർ വരാം. ഷേരാ ബീറ്റൽ പെണ്ണാട് ഒറിജിനൽ സാധനം, കളറിന് വ്യത്യാസം വരാം. ഇത് ഹാലിൻ്റെ ഹൈറ്റ്, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹാലിൻ്റെ ഹൈറ്റ് കണ്ടോ?
ആ, നല്ല ഹൈറ്റാ.
നീട്ട് നീറ്റായം നീട്ടായം കണ്ടോ? നാല് ലിറ്റർ പാല് കിട്ടും ഈ സാധനത്തിന്. ചുമ്മാ പറയുന്ന കാര്യമല്ല, വിടുവാടിക്കൽ.
ഇതിന് എത്ര പ്രായമുണ്ട്?
ഇവള് ഏഴ് പ്രസവം കഴിഞ്ഞു കഴിഞ്ഞു.
ഇപ്പൊ ഏഴ് പ്രസവം കഴിഞ്ഞു.
ഇത് കണ്ടില്ലേ എൻ്റെ ചെവിയുടെ ഇത് കണ്ടോ, ഡബിൾ പഞ്ച്, അതെല്ലാം മെറ്റീരിയലുണ്ട്. പിന്നെ നക്ഷത്ര പാടുണ്ട് ഈ ചെവിയെ, ചെറുതാ കുഞ്ഞു കുഞ്ഞു. ഇത് കണ്ടില്ലേ ആടിൻ്റെ ഹൈറ്റും ഇത് നോക്കുക, ഒരു പെണ്ണാട്. ഇതാണ് യഥാർത്ഥമായിട്ടുള്ള ഷേരാ ബീറ്റൽ. കളർ വ്യത്യാസം വരും കേട്ടോ, അത് പഞ്ചാബിലും ഉണ്ട് കളർ വ്യത്യാസം, വേറെ കളർ.
പഞ്ചാബിയാ പഞ്ചാബി ആളല്ലേ?
പഞ്ചാബി ഒറിജിനൽ പഞ്ചാബി. ഇതിൻ്റെ കുട്ടിക്കാ വില. ഒരു കുട്ടിയെ പെൺകുട്ടിയെ കൊടുത്ത് ഇരുപത്തയ്യായിരം രൂപയ്ക്കാ.
കഴിഞ്ഞ വെക്ക് കൊടുത്താൽ പതിനയ്യായിരം രൂപയായി. നാല് മാസം കഴിഞ്ഞ് ഒരു കുട്ടിയെ ഇഷ്യൂ ചെയ്ത് കൊടുക്കത്തുള്ളൂ. അത് മനസ്സിലായി. ഇപ്പം ആട് കുറവാ ഇല്ല, കുട്ടികളെല്ലാം കൊണ്ട് ഇനി ഒരു പുജിരിയുടെ മോനെ കിടപ്പുള്ളൂ. ഇതാ പെണ്ണാട്. ഇതിപ്പോ ഈ മിനി ഇന്നൊരു അച്ഛൻ വിളിച്ചിട്ടൊരു മലബാറിക്കാരാണ്ട് ക്രോസ് ചെയ്ത് ഷാരാബിറ്റലിനെ കൊണ്ട് ക്രോസ് ചെയ്ത് എന്നെ മേടിച്ചോട്ടെ എന്ന് ചോദിച്ചു. എനിക്ക് പറയാൻ പറ്റുമോ? ഒറിജിനൽ ഇവിടെ കിടക്കുമ്പോൾ പുള്ളിക്കാരൻ എൻ്റെ വാക്ക് വിശ്വസിച്ച് മേടിക്കും. മേടിച്ചിട്ട് പുള്ളിക്ക് കളിപ്പീര് പറ്റുമ്പോൾ നാളെ പറയും ഞാൻ പറഞ്ഞിട്ടാ മേടിച്ചതെന്ന്.
നമ്മൾ പറഞ്ഞിട്ടാ വാങ്ങിച്ചത്.
പുള്ളിയുടെ എത്ര പറഞ്ഞ കേൾക്കത്തില്ല. അത് ഇച്ചിരി ഒരു കീച്ചിരിയാണ്. കീച്ചിരി മലബാറി എങ്ങാണ്ട് കൊണ്ടുപോയി ഷെരാബിറ്റലിൻ്റെ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്ത് ഇറക്കിയിട്ട് പറയുക എൻ്റെ കുട്ടി മൂന്ന് മാസമായിരുന്നു. മൂന്ന് മാസമായ കുട്ടിയെ ഞാൻ മൂന്നര മാസമായ കുട്ടിയെ ഞാൻ കാണിച്ചു തരാം. താണ്ട വരും, എടുത്തോ ഗുജിരിയുടെ മോന്.
ഇതിന്റെ കുഞ്ഞ കുഞ്ഞായതല്ലേ?
ആ ഇവിടെ ഇവിടെയല്ല, ഇവിടെ തള്ളയത്ത് പോയി. ഇത് എൻ്റെ പല്ല് നോക്ക്, ജനിച്ച പല്ല് കണ്ടോ? ഇത് കണ്ടോ? പല്ല് കണ്ടോ? പല്ലെല്ലാം അറിയാം. മൂന്നര മാസം കഴിഞ്ഞു ഇപ്പം. ഏ ഒരു മലബാറിക്ക് ഇതാ ക്രോസ് ചെയ്താൽ വലിയ മലബാറിയാന്നേ കിട്ടും, അല്ല കുഞ്ഞു മലബാറി അങ്ങോട്ട് ക്രോസ് ചെയ്താൽ കുട്ടിയെ കിട്ടില്ല. അപ്പൊ പിന്നെ എന്താ നാട്ടുകാരെ കളിപ്പിക്കും? ഒറിജിനലിനെ കൊടുത്തിട്ട് കാശ് മേടിയിട്ട് ആ അച്ഛനോട് എനിക്ക് പറയാൻ പറ്റും.
കൂടുതലാണേലും ഒറിജിനലെ കൊടുത്തിട്ട് വാങ്ങിക്കണം.
ആ ഒറിജിനൽ സാധനത്തിനെ കൊടുത്തിട്ട് കാശ് മേടിക്കണം, അതാ എനിക്കിവിടെ കിട്ടുന്നത് പൈസ. അല്ല എനിക്ക് പതിനയ്യായിരം രൂപ ഒന്നും ആരും തരില്ല. വരുന്നവന്മാർ പൊട്ടന്മാരൊന്നുമല്ല. ക്രോസ് ബ്രീഡിനെ പിടിച്ചു കൊടുത്തിട്ട് പതിനയ്യായിരം വേണമെന്ന് പറയാൻ ഒരുത്തനും തരത്തില്ല. കളർ വ്യത്യാസം വരാം. ആ ആണിനകത്ത് അതുകൊണ്ട് ഒറിജിനൽ മലബാറി അങ്ങോട്ട് എടുത്തു ഓടേക്കുന്നു, അത് അന്ന് കാണിച്ചു കൊടു. അത് കൊല്ലംകാരെ എനിക്ക് ഫ്രീ ഫ്രീ ആയിട്ട് കൊണ്ട് തന്ന ഒറിജിനൽ മലബാറിയാ, നോക്കിക്കോ. ആ ഒരു പോറ്റുമാരി ചുമ്മാ വന്ന അതിന്റെ മോൻ അതാ മോളതുകൊണ്ട് ആ വരുന്നേ. അങ്ങോട്ട് നോക്ക്, അത് ചുമ്മാ കൊണ്ട് തന്നാടാ. ഈ മലബാറിയാ ഒന്ന് കാണിച്ചു കൊടു. ആണ്ട് വരുന്നു വലിയാട്, അതിന് പാലുണ്ടോ നോക്ക്. മറ്റേൻ്റെ അത്രയും പാല് കിട്ടില്ല.
ഇത് വേലിയാട്, വേലിയാടെന്നാ പറയുന്നത്.
ആ ഇത് വലിയാട്, നമ്മുടെ പഴയ മലബാറി കലമാന്റെ കളറാ.